90കളിൽ ജനിച്ചവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. നമ്മൾ നമ്മുടെ പഴയ കാലത്തെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? മഴ പെയ്യുമ്പോൾ കുടയില്ലാത്തത് കൊണ്ട് വാഴയില കുടയാക്കിയ കാലം. അന്നൊക്കെ നമ്മുടെ ബാഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവറായിരിക്കും. 5 രൂപയ്ക്കുള്ള ഒരു കവറ്. ആ കവറ് ആണ് നമ്മുടെ ബാഗായിട്ട് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ ചെല്ലുമ്പോൾ സാറ് പറയും, ഹോംവർക്ക് ചെയ്യാത്തവർ എണീക്കാൻ പറയുമ്പോൾ ബാക്ക് ബെഞ്ചിൽ എണീച്ച് നിന്ന് ആവശ്യം പോലെ അടി വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടോ? വൈകുന്നേരം ആകുമ്പോൾ സ്കൂൾ വിടുമ്പോൾ സ്കൂൾ വിട്ട് ഓടി വരും. ഓടി വരുമ്പം കാട്ടുനെല്ലിക്ക, നമ്മളെ സ്കൂളിൽ കാട്ടുനെല്ലിക്ക മരം കാണും. അതിൽ നിന്ന് നെല്ലിക്കയും പറിച്ച് തിന്നിട്ട് കിണറ്റിൽ നിന്ന് ഏതെങ്കിലും അമ്മമാരോ ചേച്ചിമാരോ വെള്ളം കോരുമ്പോൾ അവിടെ ചെന്ന് ആ തൊട്ടിയിൽ നിന്ന് രണ്ട് കൈയും വച്ച് വെള്ളം വാങ്ങിച്ച് കുടിക്കുന്ന ആ കാലഘട്ടം എത്ര മനോഹരമാണ്. എത്ര പച്ചവെള്ളം കുടിച്ചാലും അന്ന് നമുക്ക് മതിയാകത്തില്ല, ദാഹം തീരത്തില്ല, അത്ര ടേസ്റ്റായിരിക്കും പച്ചവെള്ളത്തിന്. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ നമ്മുടെ അടുത്ത് അമ്മ പറയും, മക്കളെ ഒന്ന് കടയിൽ പോയിട്ട് വാടാ എന്നല്ലേ. അപ്പോൾ നമ്മൾ ടയർ വണ്ടിയും കൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ സൈക്കിളുണ്ട്, സൈക്കിളിൻ്റെ ടയറോ അല്ലെങ്കിൽ ചെരുപ്പ് കൊണ്ട് ചെരുപ്പ്, പഴയ ചെരുപ്പ് വെട്ടിയെടുത്ത് അതിൽ ചെരുപ്പ് വണ്ടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉജാല കുപ്പിയിൽ ടയർ ഫിറ്റ് ചെയ്ത് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അന്ന് പോകുമായിരുന്നു. അന്ന് നമ്മളാരെങ്കിലും അറിഞ്ഞിരുന്നോ നമ്മൾ ജീവിതത്തിൽ അതിമനോഹരമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് ആരെങ്കിലും ഓർത്തിരുന്നോ? അതുപോലെ തന്നെ ഇന്നത്തെ കണക്ക് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ കേബിളൊന്നും വലുതായിട്ടില്ല. അപൂർവം വീടുകളിലെ TV മാത്രമേ ഉള്ളൂ. അന്ന് റേഡിയോയൊക്കെ മിക്ക വീടുകളിലും കാണത്തുള്ളൂ. നമ്മളങ്ങനെ ഞായറാഴ്ച ഇരുന്നിരുന്നൊരു ഞായറാഴ്ചയായിരിക്കും ഒരു സിനിമ കാണാൻ പറ്റുന്നത്. അത് ആ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 കിലോമീറ്റർ അപ്പുറത്ത് തീപ്പന്തവും കെട്ടി ചൂട്ട് വെച്ച് തീപ്പന്തം ഉണ്ടാക്കി അതും കെട്ടി വയൽ വഴിയായിരിക്കും പോകേണ്ടത് ആ സിനിമ കാണാൻ. അല്ലെങ്കിൽ ചിത്രഗീതം, വെള്ളിയാഴ്ച ഒരു ദിവസമാണ് ചിത്രഗീതമുള്ളത്. ആ ചിത്രഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അതൊരു ചിത്രഗീതം തന്നെയാണ്. ചിത്രഗീതമൊക്കെ കണ്ടിട്ട് നമ്മൾ വയൽ വഴി അല്ലെങ്കിൽ പുരയിടം വഴി വരുമ്പോൾ നല്ല കൂരിരുട്ടത്ത് ഒരുപാട് മിന്നാമിനുങ്ങ്, അത്രയും മിന്നാമിനുങ്ങ് അതിന് ശേഷം കണ്ടിട്ടില്ല. ഒരുപാട് മിന്നാമിനുങ്ങുകൾ കാണും. അതിങ്ങനെ പാറിപ്പറന്ന് നടക്കണത് എന്ത് രസമായിരുന്നെന്നറിയാമോ? ഇന്നത്തെ കുട്ടികളെ കണക്ക് അന്ന് ബിസ്ക്കറ്റും മുട്ടായി എന്നൊക്കെ പറഞ്ഞാൽ ബിസ്ക്കറ്റാകെ പാർലി ജിയുടെ ബിസ്ക്കറ്റാണ് അന്ന് നമുക്ക് ഏറ്റവും കൂടിയ ബിസ്ക്കറ്റ്. മുട്ടായി എന്ന് പറഞ്ഞാൽ പുളിമുട്ടായി, തേൻ മുട്ടായി, ഇതൊക്കെയാണ് നമ്മൾ അന്നത്തെ ഏറ്റവും വലിയ മുട്ടായികളെന്ന് പറയുന്നത്. ഐസ്ക്രീമെന്ന് പണ്ട് ഐസ്ക്രീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിൽ വച്ച് കെട്ടി ബെല്ലും അടിച്ച് കൊണ്ടുവരുന്ന ആ മാമൻ എവിടെ നിന്ന് ബെല്ലടി കേട്ടാലും നമ്മളന്ന് ഓടിയെത്തുമായിരുന്നു. ഓടിച്ചെന്നിട്ട് അവിടെ കിടന്ന് രണ്ട് കറക്കം കറങ്ങിയിട്ട് നമ്മളങ്ങ് പോകും. ഐസ്ക്രീം വാങ്ങാനൊന്നും അന്ന് ആരേലും കാശ് കാണില്ല. അന്ന് നമ്മൾ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജംഗിൾ ബുക്കാണ്. ജംഗിൾ ബുക്ക് കാണാൻ വേണ്ടി നമ്മൾ എവിടെയെല്ലാം ഓടിയിട്ടുണ്ടെന്ന് ആ ഓട്ടം ഇന്നും ഓർമ്മയിലുണ്ട്. രണ്ട് ശക്തിമാൻ, മഹാഭാരതം, ജയ് ഹനുമാൻ, രാമായണം. ഇതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അറിയത്തില്ല. എന്ത് നല്ല കാലമായി. അന്ന് ദൂരദർശന്റെ വാർത്ത കേൾക്കാൻ തന്നെ ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ആ വാർത്ത സമയത്തൊരു മ്യൂസിക്കുണ്ട്. ആ മ്യൂസിക് കേൾക്കാൻ തന്നെ നല്ല ഇമ്പമാണ്. ഇതൊക്കെ കൊണ്ടാണ് ആ 90 കാലഘട്ടത്തിനെ നമ്മൾ ഒരുപാടങ്ങ് ഇഷ്ടപ്പെടുന്നത്. ചില സ്ഥലത്തൊക്കെ ചെന്നാൽ നമ്മൾ കുട്ടികളെ വീട്ടിനകത്ത് കയറ്റത്തില്ല. അപ്പോൾ അവർ ജനൽ തുറന്നിട്ട് തരും. അങ്ങനെ ജനലിന്റെ ബാക്കിൽ നിന്നാണ് അന്നൊക്കെ നമ്മൾ സിനിമ കണ്ടിട്ടുള്ളത്. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പഴയ കാലമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ ഓർക്കാറുണ്ട്. കഴിഞ്ഞു പോയ പഴയ കാലം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നതാണ് യഥാർത്ഥ വാസ്തവം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ.